അങ്ങനെ നമ്മളെ കടവ് റോഡിലുള്ള അണ്ടർ ബ്രിഡ്ജ് അടിപൊളിയാക്കാൻ വളപട്ടണം ഗ്രാമപഞ്ചായത്ത് തീരുമാനിച്ചു. ഗ്രാമപഞ്ചായത്തിന്റെ പല റോഡുകളും അതുപോലെ തന്നെ പല പ്രാദേശിക വിഷയങ്ങളും.
KC സലീംക്ക ഇനി ഓർമ്മ മാത്രമാണ്. അദ്ദേഹത്തിൻ്റെ ഇടപെടലുകൾ, പുതിയ തെരുവിലെ ആ ആക്സിഡൻറ്റുമായി ബന്ധപ്പെട്ട വിഷയം, അതേപോലെ തെരുവ് നായുമായി ബന്ധപ്പെട്ട വിഷയം, റോഡിൻ്റെ വിഷയം, അങ്ങനെ ഒരുപാട് വിഷയങ്ങൾ കണ്ണൂരുമായി ബന്ധപ്പെട്ട്, പ്രത്യേകിച്ച് വളപട്ടണവുമായി ബന്ധപ്പെട്ട് ഇനി ഓർമ്മ മാത്രമാണ് സലീംക്ക. നിങ്ങളുടെ വിയോഗം വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഏതായാലും ഖബറിടം സ്വർഗ പൂന്തോപ്പാക്കട്ടെ.
സത്യമാണ് പ്രിയപ്പെട്ടവരെ, ഒരിക്കലും വിശ്വസിക്കാൻ പറ്റാത്ത ഒരു മരണമാണ് നടന്നിരിക്കുന്നത്. വിശ്വസിക്കാൻ പറ്റുന്നില്ല. വിശ്വസിക്കാൻ പറ്റാത്തത് കൊണ്ട് തന്നെ ഞാൻ ഇവരുടെ ഫേസ്ബുക്ക് പേജിലേക്ക് പോയി ചെന്ന് നോക്കി. സത്യമാണ് സംഭവിച്ചത്, സത്യമാണ്. VC Saleem നമ്മോട് വിട പറഞ്ഞു. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. നമ്മളൊക്കെ നല്ലവർ മരണപ്പെട്ടാൽ നമ്മളൊരു വാക്ക് പറയും, പടച്ചറബ് നല്ലവരെ പെട്ടെന്ന് കൊണ്ടുപോകുമെന്ന്. അങ്ങനെ പറഞ്ഞ് നമ്മൾ സമാധാനിക്കാൻ. കണ്ണൂർക്കാർക്ക് ഒരിക്കലും വിശ്വസിക്കാൻ പറ്റാത്ത ഒരു മരണമാണ് നടന്നിരിക്കുന്നത്. ഇന്നലെ വരെ അനീതിക്കെതിരെ പോരാടിയ ഒരു മനുഷ്യൻ, സമൂഹത്തിന് നന്മ മാത്രം ചെയ്യുന്ന ഒരു മനുഷ്യനാണ് ഇദ്ദേഹം. ഫേസ്ബുക്ക് പേജിലൂടെ നിറഞ്ഞു നിന്ന ഇദ്ദേഹത്തിൻ്റെ ഓരോ വീഡിയോകളും നമുക്ക് കാണാം. VC Saleem എന്നടിച്ചാൽ നമുക്ക് കാണാവുന്നതേ ഉള്ളൂ. നല്ലൊരു പൊതുപ്രവർത്തകൻ എന്ന് വെച്ചാൽ ചിലപ്പോൾ ഞങ്ങളൊക്കെ പറയും KC Saleem എന്ന് പറയും. സമൂഹത്തിന് നല്ലത് ചെയ്ത് ഒരുപാട് കേസ് കൂട്ടങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട് ഇദ്ദേഹം. എന്തിനോ ആർക്കോ വേണ്ടി ശബ്ദിച്ച് സ്വയം കേസുകൾ ഉണ്ടാക്കിയ ഒരു മനുഷ്യനാണ്. നിയമത്തിന്റെ മുന്നിൽ സ്വയം ബലിയാടാകുന്ന മനുഷ്യൻ. ചിലപ്പോൾ ജനങ്ങൾ ചോദിച്ചേക്കാം, ഇനി നമുക്ക് വേണ്ടി ചോദിക്കാനും സംസാരിക്കാനും ഇനി ആരാ ഉള്ളത് എന്ന്. ജനങ്ങളുടെ ഇടയിലിറങ്ങി ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു പൊതുപ്രവർത്തകൻ, അനീതിക്കെതിരെ പോരാടി നേരിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു സാമൂഹിക പ്രവർത്തകൻ, പൊട്ടിപ്പൊളിഞ്ഞ ഹൈവേ റോഡിനായി ഒറ്റയാൾ പോരാട്ടം നടത്തുന്ന സലീംക്ക ഇനി എല്ലാവരുടെ മനസ്സിൽ ഒരു ഓർമ്മയായി തങ്ങി നിൽക്കുകയാണ്. റോഡിൽ ഇറക്കിവിടുന്ന കന്നുകാലികൾ, ജനങ്ങളെയും പിഞ്ചു കുട്ടികളെയും കടിച്ചു കീറുന്ന തെരുവ് നായ്ക്കൾ, റോഡിലെ കുണ്ടുകളും കുഴികളും ആക്സിഡന്റുകളും, ഇതിനൊക്കെ ഒറ്റയാൾ പോരാട്ടം നടത്തി വിജയം കണ്ടെത്തിയ ഒരു മനുഷ്യനാണ് ഇദ്ദേഹം. ഇദ്ദേഹത്തിന്റെ മരണം ഒരാൾക്കും വിശ്വസിക്കാൻ പറ്റില്ല. ഇതെനിക്ക് മാത്രമല്ല, അറിയുന്നവർക്കാർക്കും ഇദ്ദേഹത്തിന്റെ മരണത്തെക്കുറിച്ച് വിശ്വസിക്കാൻ പറ്റില്ല. ഇദ്ദേഹത്തിന്റെ മരണത്തെക്കുറിച്ച് ചിന്തിക്കുവാൻ പോലും ആർക്കും പറ്റുകയുമില്ല. ജനങ്ങൾക്ക് ചോദിക്കാനും പറയാനും ഒരു നേതാവ്, അത്ര തന്നെ. എല്ലാവർക്കും ഒരു പരോപകാരിയായിരുന്നു ഈ മനുഷ്യൻ. മനുഷ്യനെ പറ്റി പറഞ്ഞാൽ ഒരുപാടുണ്ട് പറയാൻ.
ഇവരുടെ ഫേസ്ബുക്ക് പേജിൽ പോയാൽ നിങ്ങൾക്കൊക്കെ കാണാം. KC Saleem എന്നടിച്ചാൽ ഇദ്ദേഹം ചെയ്ത നന്മ പ്രവൃത്തികളും ഒറ്റയാൾ പോരാട്ടവും. ഇങ്ങനെയും പൊതുപ്രവർത്തകർ ഉണ്ടാകുമോ എന്ന് നിങ്ങളൊക്കെ ചിന്തിച്ചു പോകും. കണ്ടവരും കേട്ടവരും അന്വേഷിച്ചവരും വിശ്വസിക്കാൻ പറ്റുന്നില്ല എന്നായിരുന്നു മറുപടി. സഹിക്കാൻ പറ്റാത്ത നോവായിപ്പോയി ഈ ഒരു മരണം. വിശ്വസിക്കാൻ പറ്റാത്ത ചിന്തകളായിപ്പോയി ഈ ഒരു മരണം. നമുക്കെല്ലാവർക്കും ഇദ്ദേഹത്തിന് വേണ്ടി ദുആ ചെയ്യണം. 54 വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. ജീവിതത്തിന്റെ പകുതി മുക്കാ ഭാഗം പൊതുപ്രവർത്തനത്തിന് വേണ്ടി മാറ്റിവെച്ച ഒരു മനുഷ്യൻ. ദുനിയാവിൽ നിന്നും കിട്ടാത്ത നീതി പടച്ച റബ്ബിൽ നിന്നും കിട്ടട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം, ദുആ ചെയ്യാം. മയ്യത്ത് പൊതുദർശനത്തിന് വെച്ചതിന് ശേഷം ഖബറടക്കും. പടച്ച റബ്ബേ, അർഹമുറാഹിമായ റബ്ബേ, ഈ മയ്യത്തിന് നീ പുറത്തു കൊടുക്കുകയും കാരുണ്യം ചെയ്യുകയും സൗഖ്യം നൽകുകയും മാപ്പ് കൊടുക്കുകയും ചെയ്യണമേ റബ്ബേ. ഇദ്ദേഹത്തിന്റെ ചെറുതും വലുതുമായ പാപങ്ങൾ പുറത്ത് ഖബറിടം നീ വിശാലമാക്കി കൊടുക്കണേ റബ്ബേ. ഇവരുടെ നന്മ പ്രവൃത്തികൾ സ്വീകരിച്ച് ദോഷങ്ങൾ പുറത്ത് ഖബർ വിശാലമാക്കി സ്വർഗീയ പൂങ്കാവനം കൊടുത്ത് ഹബീബായ തങ്ങളുടെ പൊരുത്തം നീ കൊടുക്കണേ റബ്ബേ. നാടിനും വീടിനും ഉപകാരപ്പെടുന്ന ഒരു മനുഷ്യനാണ് റബ്ബേ. ഈ ദുനിയാവിൽ ഒരുപാട് അപമാനങ്ങളും വിഷമങ്ങളും ഉണ്ടായിട്ടുണ്ട് റബ്ബേ. അവരുടെ ആഹിറം നീ വെളിച്ചമാക്കി കൊടുക്കണ റബ്ബേ. സ്വർഗം കൊടുത്ത് അനുഗ്രഹിക്കണ റബ്ബേ. ഇവരുടെ കുടുംബത്തിനും മാതാപിതാക്കൾക്കും ക്ഷമയും സമാധാനവും സഹനശക്തിയും നീ കൊടുക്കണ റബ്ബേ. അർഹമുറാഹിമായ റബ്ബേ, ഈ പാപിയായ ഞങ്ങളുടെ പ്രാർത്ഥന നീ സ്വീകരിക്കണ റബ്ബേ. റബ്ബേ, നമ്മുടെയൊക്കെ ജീവിതവും മരണവും നീ സന്തോഷത്തിലാക്കി തരണ റബ്ബേ. ഈമാനോടുകൂടി ജീവിച്ച് ഈമാനോടുകൂടി മരിക്കാനുള്ള തൗഫീക്കും ഭാഗ്യവും നീ ഞങ്ങൾക്ക് ഏവർക്കും നൽകണ റബ്ബേ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവരും സലീംക്കയ്ക്ക് വേണ്ടി യാസീനും ഫാത്തിയും ഓതി ഹദിയ ചെയ്യണം. പറ്റുന്നവരൊക്കെ മയ്യത്ത് നിസ്കരിക്കണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.